മാങ്ങയും മാമ്പഴക്കാലവും മലയാളികൾക്ക് ആസ്വാദനത്തിന്റെ രുചി കൂടിയാണ്. എന്നാൽ കേരളത്തിൽ ഇക്കുറി മാവുകൾ പൂക്കുന്നത് നന്നേ കുറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രധാന വില്ലൻ.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. വൈലോപ്പിള്ളിയുടെ മാമ്പഴം ഏറ്റുചൊല്ലാത്തവർ നന്നേ കുറവായിരിക്കും. മാമ്പഴം മാത്രമല്ല, കണ്ണിമാങ്ങയും പച്ചമാങ്ങയും അത്രമേൽ പ്രിയപ്പെട്ടത്. തത്തച്ചുണ്ടൻ, ചേലൻ, നാട്ടുമാങ്ങ, എളോർ, മൂവാണ്ടൻ, കിളിച്ചുണ്ടൻ തുടങ്ങി പട്ടികയങ്ങനെ നീളുകയാണ്. എന്നാൽ ഇന്ന് മലയാളികളുടെ വീട്ടുമുറ്റത്ത് മാവ് പൂവിടുന്നത് അപൂർവ കാഴ്ചയാണ്. കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രധാന വില്ലൻ.
കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞെന്നാണ് പറയുക. കാരണം കർക്കിടകത്തിലെ തോരാ മഴയാണ്. ആ തോരാ മഴ കഴിയുമ്പോൾ വിറങ്ങലിച്ച് നിൽക്കുന്ന വൃക്ഷങ്ങൾക്ക് പിന്നെ ഒരു പുതിപ്പാണ്. ഈ കാലാവസ്ഥയൊക്കെ ഇന്നങ്ങ് മാറി. കാലാവസ്ഥ മാറിയതുകൊണ്ട് കാർഷിക മേഖലയിലും അതിൻ്റേതായ മാറ്റമുണ്ടായി.
മകരത്തിൽ മഴ പെയ്താൽ മലനാട് മുടിയും. കുംഭത്തിൽ പെയ്താലോ കുപ്പയും മാണിക്യമാവും. വൃശ്ചികത്തിലാണ് മാവ് പൂക്കേണ്ടത്. പൂത്ത മാവുകളുടേതാവട്ടെ ചൂട് കൂടുന്നതോടെ പൂക്കളും കൊഴിയും.
ഇപ്പം മാവ് മെല്ലെ പൂത്തുറങ്ങിയിട്ടുണ്ട്. ഇനി സംഭവിക്കാൻ പോകുന്നത് ഇപ്പം നല്ല ചൂടിങ് വരും, ഉള്ള പൂക്കളെല്ലാം കൊഴിയും. അങ്ങനെയാണ് നമ്മുടെ കേരളത്തിലിപ്പോൾ കാലാവസ്ഥ മാറിയതുകൊണ്ട് കൃത്യമായ സമയത്ത് ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രജനനം അല്ലെങ്കിൽ ഉൽപ്പാദനം നടക്കുന്നില്ല. ഇത് കർഷകരെ വളരെ ദോഷകരമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
അല്ലേലും മാവ് പൂക്കാത്തത് നന്നായി. മാവിന് കല്ലെറിയേണ്ട മക്കളെല്ലാം മൊബൈൽ ഫോണിൽ നോക്കിയിരിപ്പാണ്. എറിയരുതെന്ന് പറയുവാനുള്ള മുത്തശ്ശിമാർ വൃദ്ധസദനങ്ങളിലും. janam, Kozhikode.